അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഹങ്കാരികളും ദ്രോഹികളുമൊക്കെ ഒരിക്കലും ഭൂമിയിൽ നീണ്ടു നിന്നിട്ടില്ല. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഈ സത്യമാണ്. ഫിർഹൗൻ, അബൂജഹൽ, ഖാറൂൻ ഇവരെല്ലാം അഹങ്കാരത്തിന്റെയും അനീതിയുടെയും പ്രതീകങ്ങളായിരുന്നു. അവർക്ക് പടച്ചവന്റെ ശിക്ഷ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. ഇന്നും ഈ ചരിത്ര പാഠങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. ഇന്ത്യയിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂർ എന്ന പേര് പലപ്പോഴും മനസ്സിൽ ഭീതിയും വേദനയും ഉണർത്തുന്നു. മുസ്ലിം വിരുദ്ധതയുടെ മുഖമായാണ് ഇയാളെ കാണാൻ കഴിയുന്നത്. 2008-ലെ മാലേഗാവ് ബോംബ് സ്ഫോടന കേസിലെ പ്രധാന പ്രതിയായ ഇയാൾ 10ഓളം ബോംബ് കേസുകളിൽ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. 6 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മാലേഗാവ് സ്ഫോടനം ഇന്ത്യയുടെ ഹൃദയത്തിൽ മായാത്ത ഒരു മുറിവാണ്. എന്നിട്ടും ഇത്രയേറെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ എങ്ങനെ ഇന്ത്യയുടെ പാർലമെന്റിലെത്തി? ഒരു പക്ഷേ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ദുരന്ത ദിനമായിരിക്കാം. 2019-ൽ ഭോപ്പാൽ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട അവർ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും വിവാദങ്ങളിലൂടെയും നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു. മുസ്ലിം സ്ത്രീകളെ അപമാനിക്കുകയും ബലാത്സംഗം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു എന്ന ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉയർന്നിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ പാതയിൽ സഞ്ചരിച്ചവർക്ക് പടച്ചവൻ ശിക്ഷ നൽകാതിരുന്നിട്ടില്ല. പ്രഗ്യാ സിംഗ് താക്കൂർ ക്യാൻസറിന്റെ പിടിയിലകപ്പെട്ട് മാറിടങ്ങൾ നഷ്ടപ്പെട്ട ഒരാളാണ്. എന്നാൽ അതിൽ നിന്ന് പാഠമുൾക്കൊള്ളാതെ അവർ വീണ്ടും വിദ്വേഷത്തിന്റെ വഴി തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഒരു കണ്ണിൽ ക്യാൻസർ ബാധിച്ച് കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതൊരു വ്യക്തിയുടെ ദുരന്തം മാത്രമല്ല, അഹങ്കാരത്തിന്റെ അനന്തരഫലത്തിന്റെ തെളിവാണ്. ഇപ്പോൾ നീതിന്യായ വ്യവസ്ഥയും അവർക്കെതിരെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 2025 ഏപ്രിൽ 24-ന് ദേശീയ അന്വേഷണ ഏജൻസി മാലേഗാവ് കേസിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെ 7 പ്രതികൾക്ക് മരണശിക്ഷ വിധിക്കണമെന്ന് മുംബൈ പ്രത്യേക കോടതിയിൽ ആവശ്യപ്പെട്ടു. 1500-ലധികം പേജുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച NIA ഈ കുറ്റത്തിന് പരമാവധി ശിക്ഷ അനിവാര്യമാണെന്ന് വാദിക്കുന്നു. 2025 മെയ് 8-ന് ഇനി കോടതി വിധി പ്രസ്താവിക്കും. ഈ വാർത്ത ആഘോഷിക്കാനുള്ളതല്ല, പകരം ഇത് ലോകത്തിനൊരു പാഠമാണ്. എത്ര വലിയ അഹങ്കാരിയും പടച്ചവന്റെ മുന്നിൽ നിസ്സാരനാണ് എന്നുള്ള പാഠം. ഒരു നിസ്സാര രോഗം മതി എല്ലാ ധാർഷ്ട്യവും തകർക്കാൻ. ഈ സംഭവം നമ്മോട് പറയുന്നത് ഒന്നാണ്: വർണ്ണവും വർഗവും മതവും നോക്കാതെ മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളത്. വിദ്വേഷം വിതയ്ക്കുന്നവർക്ക് ഒരിക്കലും നീണ്ട ആയുസ്സുണ്ടാവില്ല എന്നുള്ളതാണ് ചരിത്രം അതാണ് തെളിയിക്കുന്നത്. അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ അഹങ്കാരമില്ലാത്ത, ധാർഷ്ട്യമില്ലാത്ത, അള്ളാഹുവിൽ സമർപ്പിച്ച ഒരു ജീവിതം നയിക്കാൻ നമുക്കേവർക്കും റബ്ബ് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.